ലോകത്തെ മുച്ചോട് മുടിപ്പിക്കാൻ ഇത് രണ്ടെണ്ണം മാത്രം മതി. ലോകത്തിന്റെ നെറുകയിലിരിക്കുകയാണെന്ന് അഹങ്കരിക്കുന്ന അമേരിക്കയ്ക്ക് പോലും വികസിപ്പിച്ചെടുക്കാൻ സാധിക്കാത്ത ആ മരണമണി കൈവശം വെച്ചിരിക്കുന്ന രാഷ്ട്രം റഷ്യയാണ്. അമേരിക്ക ജപ്പാനിൽ വിക്ഷേപിച്ചതിനേക്കാൾ എത്രയോ മടങ്ങ് പ്രഹരശേഷിയുള്ള ആ മാരകായുധം ഒരിക്കൽ പ്രയോഗിച്ചാൽ പിന്നെ ഈ ലോകത്തിന്റെ അവസ്ഥ പരിതാപകരമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ആ മാരകായുധത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. റഷ്യ ഇത്തരമൊരു ആയുധം ഈ കാലഘട്ടത്തിൽ ഉപയോഗിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ കമന്റായി രേഖപ്പെടുത്തണേ. ഹിരോഷിമയിൽ ന്യൂക്ലിയർ ബോംബ് വന്ന് പതിച്ച സംഭവം നമ്മൾ ഒരിക്കലും മറക്കില്ല. 1945 ഓഗസ്റ്റ് 6 എന്ന തീയതി ലോക ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയത് യുദ്ധത്തിന്റെ ഏറ്റവും മോശപ്പെട്ട മുഖമായിട്ടാണ്. വെന്തുരുകിയ മനുഷ്യജീവനുകളും വെന്തുപോയ മനുഷ്യ മനസ്സുമായിരുന്നു അന്ന് ലോകത്തിന് മുന്നിൽ ബാക്കിയായത്. പെഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷഭരിതമായപ്പോഴും ആണവ ശക്തികൾ തമ്മിലുള്ള പോരാട്ടം നല്ലതല്ല എന്ന വീക്ഷണമാണ് അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും ഉയർന്നു വന്നത്. കാരണം അത്രത്തോളം മാരകമാണ് ആണവായുധത്തിന്റെ പ്രഹരശേഷിയെന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തത് ഹിരോഷിമ നാഗസാക്കി ദുരന്തങ്ങളാണ്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും കയ്യിൽ ആണവശക്തി ഉണ്ട് എന്ന കാര്യം അവിടെ നിൽക്കട്ടെ. എന്നാൽ ഏറ്റവും വലിയ, അതായത് ഏറ്റവും മാരകമായ ആണവായുധം കയ്യിൽ വെക്കുന്ന രാഷ്ട്രം ഇവിടെയുണ്ട്. അത് ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാമോ? അതിന്റെ ഉത്തരം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ചിലപ്പോൾ അമേരിക്ക എന്നായിരിക്കാം. കാരണം അമേരിക്ക ഒരുപാട് പ്രതിരോധ സംവിധാനങ്ങൾക്ക്, പ്രത്യേകിച്ച് സൈനിക സന്നാഹങ്ങൾക്കൊക്കെ ഒരുപാട് പണം ചെലവഴിക്കുന്ന രാഷ്ട്രമാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, അത് അമേരിക്കയുടെ കയ്യിലല്ല, അതുള്ളത് റഷ്യയുടെ കയ്യിലാണ്. അതായത് പണ്ടത്തെ സോവിയറ്റ് റഷ്യയുടെ കയ്യിൽ. അതിന് റഷ്യ നൽകിയ പേര് സാർ ബോംബെ എന്നാണ്. ബോംബുകളുടെ ചക്രവർത്തി എന്നർത്ഥം വരുന്ന സാർ ബോംബെ ഒന്ന് വിക്ഷേപിച്ചാൽ പിന്നെ ഈ ലോകം ഒരു പിടി ചാരം മാത്രമാണെന്ന് തിരിച്ചറിയുക. ഔദ്യോഗിക നാമം RDS 220 ആണ്. ഇതുവരെ സൃഷ്ടിക്കപ്പെട്ടതും പൊട്ടിത്തെറിച്ചതുമായ ഏറ്റവും ശക്തമായ ആണവായുധം എന്ന പേരിന് ഉടമയാണിത്. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ വികസിപ്പിച്ചെടുത്ത ഈ ബോംബ് ശാസ്ത്രീയ നേട്ടങ്ങളുടെയും സൈനിക ശക്തിയുടെയും ആണവായുധത്തിന്റെ ഭയാനകമായ അനന്തരഫലങ്ങളുടെയും പ്രതീകമാണ്. 1961 ഒക്ടോബർ 30-ന് ആർട്ടിക് സമുദ്രത്തിലെ ഒരു വിദൂര ദ്വീപായ നൊവായ സെംലയ്ക്ക് മുകളിൽ വെച്ചാണ് ഇത് വർഷിച്ചത്. സൈനിക സാങ്കേതിക വിദ്യയുടെയും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെയും ചരിത്രത്തിൽ സാർ ബോംബെയുടെ പേര് മായാതെ തെളിയിച്ചത് ഈ പരീക്ഷണമായിരുന്നു. ഇങ്ങനെ ഒരു മാരകായുധം റഷ്യ പ്രയോഗിച്ചാൽ അത് സർവനാശത്തിലേക്ക് എത്തുമെന്ന് ലോകത്തെ കൊണ്ട് പറയിപ്പിച്ചതും ഈ സംഭവമാണ്. അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള കടുത്ത ശത്രുതയുള്ള കാലഘട്ടത്തിലാണ് സർ ബോംബെയുടെ ജനനം. നമുക്കറിയാവുന്നതാണ്, ശീതയുദ്ധ കാലഘട്ടം എന്ന് പറയുന്നത് കമ്മ്യൂണിസവും ക്യാപിറ്റലിസവും തമ്മിൽ നടന്ന മത്സരമാണ്. കമ്മ്യൂണിസം സോവിയറ്റ് യൂണിയനും അതുപോലെ ക്യാപിറ്റലിസം അമേരിക്കയുമായിരുന്നു. രണ്ട് ചേരികളും വലിയ രീതിയിൽ മത്സരങ്ങൾ ആരംഭിച്ചു. എല്ലാ തരത്തിലും എല്ലാ രീതിയിലും എല്ലാ മേഖലയിലും അവർ മത്സരം കടുപ്പിച്ചു. അതിൽ പ്രധാനപ്പെട്ടതാണ് പ്രതിരോധ മേഖല. അവർ കൂടുതൽ കൂടുതൽ ആയുധങ്ങൾ ഉണ്ടാക്കി, അവർ കൂടുതൽ കൂടുതൽ കരുത്തരായി തുടങ്ങി. ഇങ്ങനെ ഒരു ആയുധ മത്സരത്തിലാണ് സർ ബോംബെ ജനിക്കുന്നത്. സോവിയറ്റ് യൂണിയൻ അതിന്റെ സാങ്കേതികവും സൈനികവുമായ ആധിപത്യം തെളിയിക്കാനാണ് സർ ബോംബെക്ക് ജന്മം നൽകിയത്.
സർ ബോംബെ എന്ന് വിവർത്തനം ചെയ്യുമ്പോൾ നമുക്ക് ചക്രവർത്തി ബോംബ് എന്നാണ് അർത്ഥം കിട്ടുക. അതായത് ബോംബുകളിലെ രാജാവാണ് സർ ബോംബെ. ആ പേര് റഷ്യ വെറുതെ നൽകിയതാണെന്ന് കരുതരുത്. കാരണം ഇത്രയും വലിയ മാരക ശേഷിയാണ് ഇതിനുള്ളത് എന്നതുകൊണ്ട് തന്നെയാണ് സർ ബോംബെ എന്ന പേര് ഇതിന് അത്യുത്തമമാകുന്നത്. പക്ഷേ പ്രായോഗിക സൈനിക ഉപയോഗത്തേക്കാൾ ഒരു രാഷ്ട്രീയ പ്രസ്താവനയായി നിർമ്മിച്ച ആയുധമാണ് ഇതെന്ന് മനസ്സിലാക്കുക. അമേരിക്ക ഇതുവരെ പരീക്ഷിച്ചതിനേക്കാൾ വളരെ ഉയർന്ന ഒരു ആണവ ഉപകരണം വികസിപ്പിക്കാനുള്ള കഴിവ് പ്രകടിപ്പിച്ചുകൊണ്ട് പാശ്ചാത്യരെ ഭയപ്പെടുത്തുക എന്നത് മാത്രമാണ് റഷ്യ ഇതിലൂടെ, അല്ലെങ്കിൽ സോവിയറ്റ് റഷ്യ ഇതിലൂടെ രക്ഷപ്പെടുന്നത്. പ്രായോഗിക സൈനിക ഉപയോഗത്തേക്കാൾ ഒരു രാഷ്ട്രീയ പ്രസ്താവനയായി നിർമ്മിച്ച ഒരു ആയുധമായിരുന്നു അത്. അമേരിക്ക ഇതുവരെ പരീക്ഷിച്ചതിനേക്കാൾ വളരെ ഉയർന്ന ഒരു ആണവ ഉപകരണം വികസിപ്പിക്കാനുള്ള കഴിവ് പ്രകടിപ്പിച്ചുകൊണ്ട് പാശ്ചാത്യരെ ഭയപ്പെടുത്തുക എന്നതായിരുന്നു സോവിയറ്റ് സർ ബോംബെയിലൂടെ ലക്ഷ്യമിട്ടത്. തുടക്കത്തിൽ സർ ബോംബെക്ക് 100 മെഗാടൺ ശേഷിയുള്ള വികിരണ ശേഷിയുണ്ടായിരുന്നു. എന്നാൽ സുരക്ഷാ കാരണങ്ങളാലും അമിതമായ റേഡിയോ ആക്റ്റീവ് വീഴ്ചയ്ക്കുള്ള സാധ്യതയാലും അതിന്റെ വികിരണ ശേഷി പകുതിയായി കുറഞ്ഞത് 50 മെഗാടണ്ണായി. ഈ കുറഞ്ഞ ശക്തിയിൽ പോലും 1945 ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിനേക്കാൾ ഏകദേശം 3800 മടങ്ങ് ശക്തിയുണ്ടായിരുന്നു സർ ബോംബിനെ എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം പ്രഹരശേഷി ഉള്ളതാകും അതെന്ന്. ഈ ലോകത്തെ മുഴുവനും ഒരു നിമിഷം കൊണ്ട് ചുട്ടെരിക്കാൻ കൂടിപ്പോയാൽ ഇത്തരത്തിലുള്ള ഒരു ബോംബ് തന്നെ ധാരാളമാണ്. ഭൗതികമായി ബോംബിന് 8 മീറ്റർ നീളവും 27 ടണ്ണിൽ കൂടുതൽ ഭാരവുമുണ്ട്. അത് വഹിക്കാൻ പ്രത്യേകം പരിഷ്കരിച്ച 295 ബോംബറും ആവശ്യമാണ്. അതിന്റെ വലുപ്പവും ഭാരവും കാരണം ഒരു സാധാരണ മിസൈൽ ഉപയോഗിച്ച് അത് എത്തിക്കാൻ കഴിയില്ല. കൂടാതെ പ്രായോഗിക സൈനിക ഉപയോഗം ഇതിന് പരിമിതമാണ്. ബോംബർ ക്രൂവിന് രക്ഷപ്പെടാൻ അവസരം നൽകുന്നതിനായി ബോംബിൽ ഒരു വലിയ പാരച്യൂട്ടും ഘടിപ്പിച്ചിട്ടുണ്ട്. വീണതിനു ശേഷം ഇതിന്റെ ഇറക്കം മന്ദഗതിയിലാക്കാണ് ഇത്തരമൊരു കാര്യം ചെയ്തിട്ടുള്ളത്. വീഴ്ച കുറയ്ക്കുന്നതിന് സ്ഫോടനാത്മക ശക്തിയുടെ പ്രകടനം പരമാവധിയാക്കുന്നതിനുമായി ഏകദേശം 4000 മീറ്റർ ഉയരത്തിലാണ് സ്ഫോടനം നടക്കുക. സർ ബോംബെയുടെ സ്ഫോടനം ശാസ്ത്രജ്ഞരുടെയും സൈനികരുടെയും ഒരു ചെറിയ സംഘം കാര്യമായിട്ട് വീക്ഷിച്ചിരുന്നു. അവരാണ് എത്രത്തോളം മാരകമായ ആണവായുധമാണ് റഷ്യയുടെ കയ്യിലുള്ളത് എന്ന് ലോകത്തോട് പറഞ്ഞത്. 8 കിലോമീറ്റർ വീതിയുള്ള ഒരു അഗ്നിഗോളവും അന്തരീക്ഷത്തിലേക്ക് 60 കിലോമീറ്ററിലധികം എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരത്തിന്റെ 7 മടങ്ങ് കൂടുതലാണെന്ന് ഓർക്കണം. അങ്ങനെ ഒരു കൂൺമേഘം സൃഷ്ടിക്കാൻ ഇതിന് കഴിയും. സ്ഫോടനത്തിൽ നിന്നുള്ള ഷോക്ക് വേവ് ഭൂമിയെ 3 തവണ ചുറ്റി ഫിൻലൻഡിൽ 900 കിലോമീറ്റർ അകലെ വരെ ജനാലകൾ തകർത്തിട്ടുണ്ട്. അതിന്റെ അപാരമായ വിനാശകരമായ ശക്തി ഉണ്ടായിരുന്നിട്ടും വിദൂര പരീക്ഷണ സ്ഥലം കാരണം ബോംബ് നേരിട്ടുള്ള നാശനഷ്ടങ്ങൾ വളരെ കുറവാണ് വരുത്തിയത്. എന്നിരുന്നാലും ആണവായുധത്തെക്കുറിച്ചുള്ള ആഗോള ധാരണകളിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുകയും ആയുധ നിയന്ത്രണത്തിന്റെയും നിരായുധീകരണത്തിന്റെയും ആവശ്യകതയെക്കുറിച്ചുള്ള അടിയന്തര ആശങ്കകൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. സർ ബോംബ് ഒരിക്കലും യുദ്ധക്കളത്തിൽ ഉപയോഗിക്കാൻ റഷ്യ ഉദ്ദേശിച്ചിട്ടില്ല. അതിന്റെ വലിപ്പം തന്നെയാണ് അതിനെ വിന്യസിക്കുന്നത് ഒരു തടസ്സമാക്കി മാറ്റിയത്. പകരം സോവിയറ്റ് യൂണിയന് അസാധാരണമായ ശക്തിയുള്ള ഒരു ആയുധം നിർമ്മിക്കാൻ കഴിയുമെന്ന് പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് അമേരിക്കയ്ക്കും നാറ്റോയ്ക്കും മുന്നറിയിപ്പ് നൽകുകയും താക്കീത് നൽകുകയുമാണ് ഈ ബോംബുകളുടെ ചക്രവർത്തി ചെയ്യുന്നത്.
രണ്ട് വൻ ശക്തികളും ആണവായുധ നിയന്ത്രണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഈ പരീക്ഷണം നടന്നത് എന്നോർക്കണം. കൂടാതെ ഇരുപക്ഷത്തെയും ആണവ പരീക്ഷണ നിരോധന ചർച്ചകളിലേക്ക് തള്ളിവിടുന്നതിൽ സർ ബോംബിന്റെ പ്രഹരശേഷി പ്രധാനപ്പെട്ട പങ്കുവഹിച്ചിട്ടുണ്ട്. 2 വർഷത്തിനു ശേഷം, അതായത് 1963 ഭാഗിക ആണവ പരീക്ഷണ നിരോധന ഉടമ്പടി ഒപ്പുവെച്ചു. അന്തരീക്ഷത്തിലും ബഹിരാകാശത്തും വെള്ളത്തിനടിയിലും ആണവ പരീക്ഷണങ്ങൾ നിരോധിച്ച് ഉത്തരവ് വരികയായിരുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് റഷ്യയുടെ സർ ബോംബ് എന്ന അതീവ മാരക ശേഷിയുള്ള ആണവായുധമാണെന്ന് പറയാതെ വയ്യ. ആണവ സ്ഫോടനത്തിന്റെ അപകടങ്ങളുടെ പ്രതീകമായി സർ ബോംബെ മാറിയിട്ടുണ്ട്. സോവിയറ്റ് ആണവ എഞ്ചിനീയറിംഗിന്റെ ഉന്നതിയെ പ്രതിനിധീകരിക്കുന്നതിനോടൊപ്പം കൂട്ട നശീകരണ ആയുധങ്ങളുടെ ധാർമ്മികവും അധാർമികവുമായ പ്രതിസന്ധികളെയും ഇത് ചിത്രീകരിച്ചു. ബോംബിന്റെ വിനാശകരമായ സാധ്യതയിൽ അതിന്റെ പ്രധാന ഡിസൈനർമാരിൽ ഒരാളായ ആൻഡ്രി സഖാറോവ് വളരെയധികം അസ്വസ്ഥനായിരുന്നു. പിന്നീട് അദ്ദേഹം ആണവ വ്യാപനത്തിന്റെ വിമർശകനും സോവിയറ്റ് യൂണിയനിലെ നിരായുധീകരണത്തിനും മനുഷ്യാവകാശങ്ങൾക്കും വേണ്ടി വാദിക്കുന്ന ഒരു പ്രമുഖ വക്താവുമായി. ഇന്ന് വരെ ആണവായുധങ്ങൾ എത്രത്തോളം കഴിവുണ്ടെന്ന് സർ ബോംബെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ കൂടുതലും കൃത്യതയിലും തന്ത്രപരമായ ഉപയോഗത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അനിയന്ത്രിതമായ സൈനികവൽക്കരണത്തിനും സാങ്കേതിക വർധനവിനുമെതിരായ അത്യധിക മുന്നറിയിപ്പായി സർ ബോംബെയുടെ പാരമ്പര്യം ആഗോള അവബോധത്തിൽ നിലനിൽക്കുന്നുണ്ട്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും അപകടകരമായ കണ്ടുപിടുത്തം ആണവ ബോംബാണെന്നതിൽ തർക്കമില്ല. അതായത് മനുഷ്യരാശിയെ മുച്ചോട് മുടിപ്പിക്കാൻ സാധിക്കുന്ന അത്രയും പ്രഹരശേഷിയുള്ള ആണവായുധങ്ങൾ നിർമ്മിക്കാൻ രാഷ്ട്രങ്ങൾ ആരംഭിച്ചതോടെയാണ് പല പ്രശ്നങ്ങളും ഇവിടെ ആരംഭിക്കുന്നത്. ആണവായുധമോ യുദ്ധമോ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നതുകൂടി പറയട്ടെ. അതിനോടൊപ്പം റഷ്യയുടെ ഈ ഒരു കാര്യം, അതായത് സർ ബോംബെ അമേരിക്ക എന്ന സാമ്രാജ്യത്വ ശക്തിക്ക് ശക്തമായ താക്കീത് തന്നെയാണ് നൽകുന്നത്.